ഡോക്ടർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പാമ്പ് കടിയേക്കുക, അതിനുള്ള ചികിത്സാ കാര്യങ്ങളും സംവിധാനങ്ങളും ഇവിടെയാണ്. എങ്ങനെയാണ്
നമുക്ക് അടിയന്തിരമായി നമുക്ക് ഈ ഹാർട്ട് സംബന്ധമായി മാത്രമല്ല, അടിയന്തിരമായി നമുക്ക് ഇവിടെ വരാൻ സാധ്യതയുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കുള്ള ചികിത്സാ സൗകര്യങ്ങളും നമ്മളിവിടെ ആശുപത്രിയിൽ ലഭ്യമാണ്. പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ നമുക്ക് ശബരിമലയാണ്, കാടാണ്, നമുക്കറിയാം പാമ്പ് കടി ധാരാളമായി വരുന്നുണ്ട്. അതിന് പ്രതിവിഷം നമുക്ക് അവൈലബിൾ ആണ്. പമ്പ ആശുപത്രിയിലുണ്ട്, നമ്മുടെ സന്നിധാന ആശുപത്രിയിലും പ്രതിവിഷം അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ പ്രതിവിഷം നൽകാനും അതിനുള്ള എമർജൻസി ഒരു അലർജി റിയാക്ഷൻസ് ഡീൽ ചെയ്യാനുള്ള സംവിധാനങ്ങളും അത്യാവശ്യം ഉപയോഗിക്കേണ്ട വെന്റിലേറ്റർ സൗകര്യങ്ങൾ ഉൾപ്പെടെ, വെന്റിലേറ്റർ വേണ്ടി വന്നാൽ ഉൾപ്പെടെയുള്ളത് സന്നിധാനത്തും പമ്പയിലും ലഭ്യമാണ്. അപ്പോൾ അത് നമ്മൾ നിലവിൽ ചെയ്യുന്നത് അതിന് എമർജൻസി ആയിട്ടുള്ള വെന്റിലേറ്ററോ അല്ലെങ്കിൽ പ്രതിവിഷമോ മറ്റ് സൗകര്യങ്ങളോ നിലവിൽ ചെയ്തിട്ട് അവരെ നമ്മൾ കോന്നി മെഡിക്കൽ കോളേജിലോ പത്തനംതിട്ട ആശുപത്രിയിലോ കോട്ടയം മെഡിക്കൽ കോളേജിലോ മാറ്റുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്തുള്ളത്.
ഡോക്ടർ? നമുക്ക് സന്നിധാന ആശുപത്രിയിലൂടെ കടക്കാവുന്നതാണ്. കാരണം സന്നിധാന ആശുപത്രിയിലെ സംവിധാനങ്ങളെ കുറിച്ചൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത്. പ്രധാനമായും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കൂടെ പ്രേക്ഷകർക്കൊന്ന് കാണിക്കുക സന്നിധാന ആശുപത്രിയിലെ ദൃശ്യങ്ങൾ. അതായത് ഇതാണ് ഇപ്പോൾ കാണുന്ന ആ ദൃശ്യമാണ് സന്നിധാനം ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഡോക്ടർ സൂചിപ്പിച്ച പോലെ തന്നെ ഏത് അടിയന്തര ഘട്ടത്തിലും ആളുകളെ എത്തിക്കാൻ വേണ്ടിയുള്ള ആംബുലൻസ് സംവിധാനവും ഇവിടെ ഉണ്ട്. നമുക്ക് കാണാം, ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ ആംബുലൻസ് ആണ് ഇപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ സന്നിധാനം ആശുപത്രിയിലേക്ക് കയറുകയാണ്. ഡോക്ടർ, ഇതാണ് ഡോക്ടറിന്റെ ഇപ്പം ഒരു കേന്ദ്രം എന്ന് പറയാം അല്ലേ? ഇവിടെ എത്ര ഡോക്ടർമാരുടെ സർവീസാണ് ഇപ്പം നിലവിലുള്ളത്?
നിലവിൽ നമുക്ക് എല്ലാ വിഭാഗം cardiology, pulmonology, paediatrics, physician, surgeon മുതലായി എല്ലാ വിഭാഗം ഡോക്ടർമാരുടെ സൗകര്യങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഈ ആശുപത്രിയിൽ ലഭ്യമായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഒരു ഒ പി സർവീസും നടക്കുന്നുണ്ട്. അതായത് ചെറിയ രോഗങ്ങൾക്കോ ചെറിയ ബുദ്ധിമുട്ടുകൾക്കോ അത് തീർത്ഥാടകർക്കും ഇവിടെ ജോലി ചെയ്യുന്ന നിരവധി ജീവനക്കാർക്കും ഉൾപ്പെടെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഒ പി സർവീസ് നടക്കുന്നുണ്ട്. അതുകൂടാതെ ഈ പറഞ്ഞ പോലെ ഒരു പാമ്പ് കടി ആയിക്കോട്ടെ, ഒരു പന്നിൻ്റെ പന്നിയുടെ കുത്തലായിക്കോട്ടെ, ഒരു ഹൃദയ സംബന്ധമായ അസുഖമാകട്ടെ, ഒരു പക്ഷാഘാതമാകട്ടെ, ഒടിവ്, ആക്സിഡൻറ്റുകൾ, മറിഞ്ഞു വീഴുന്നുണ്ടാകുന്ന ചതവുകൾ, ഒടിവുകൾ, ഇങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അടിയന്തര ചികിത്സകൾ മുഴുവൻ നമ്മൾക്ക് ഇവിടെ ലഭ്യമാണ്.
ഡോക്ടർ പറയുമ്പോൾ അടിയന്തര ചികിത്സ I C U unit ഉണ്ട്. നമുക്ക് I C U യൂണിറ്റിലെ സംവിധാനം
I C U നമുക്കുള്ളത് നമുക്ക് ഇരുപത്തിനാല് ബെഡും അതിനകത്ത് മൂന്ന് I C U ബെഡുമാണ് നമ്മുടെ സന്നിധാന ആശുപത്രിയിൽ നിലവിലുള്ളത്. അതുപോലെ തന്നെ പമ്പ ആശുപത്രിയിലും അഞ്ച് ബെഡ് I C U, അതുപോലെ ബെഡ്
നമുക്ക് ബെഡൂടെ ഡോക്ടർ നമുക്ക് ബെഡൂടെ ഒന്ന് കാണാം. അത് I C യുയിലേക്ക് വരാം.
പമ്പ ആശുപത്രിയിലും നമുക്ക് എമർജൻസി ബെഡുകളും
ഒരു ഒരു നിമിഷം. ഇതാണ് ഇതാണ് ഡോക്ടർ സൂചിപ്പിച്ച I C U. കാരണം എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. നമുക്ക് ഡോക്ടർ തന്നെ അതിനെപ്പറ്റി ഒന്ന് പറയൂ, എന്തൊക്കെയാണെന്ന്.
നമുക്ക് അത്യാവശ്യം ഒരു ഒരു വെന്റിലേറ്റർ സൗകര്യങ്ങളോ, ഒരു ഹാർട്ടിന് നമുക്ക് ത്രോംബോലൈസിസ് പറയും, ഒരു ഹൃദയാഘാതം ഉണ്ടായാൽ ചെയ്യാൻ പറ്റുന്ന ത്രോംബോലൈസിസ് സൗകര്യങ്ങൾ, അവർക്ക് എമർജൻസി ആയിട്ട് വേണ്ട ഇൻറ്റ്യൂബേഷനോ ശ്വാസം കൃത്രിമ ശ്വാസം കൊടുക്കാനുള്ള സൗകര്യങ്ങൾ, ഒരു ഡീഫിബ്രിലേറ്റർ സൗകര്യം, എമർജൻസി ഒരു I C യുവിൽ വേണ്ട എമർജൻസി ആയിട്ട് നമുക്ക് ചെയ്യേണ്ട എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടാവും.
ഇതാണോ ഡോക്ടർ വെന്റിലേറ്റർ സംവിധാനത്താണോ?
ആ വെന്റിലേറ്ററൊക്കെ ഉണ്ടാവും.
അതായത് ഈ കാണുന്നൊരു സംവിധാനമാണ് വെന്റിലേറ്റർ സംവിധാനം അല്ലേ? ഓക്കെ.
നമ്മൾ ഒരു എമർജൻസി ആയിട്ട് ഉപയോഗിക്കുന്നു. നമ്മളിപ്പോൾ നിലവിലെ ഒരു ജീവൻ രക്ഷാ സൗകര്യമായി എമർജൻസിയായി ഒരു ജീവൻ രക്ഷാ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇവരെ നമ്മൾ പമ്പ ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ബേസിലായിട്ടുള്ള കോന്നി മെഡിക്കൽ കോളേജിലേക്കോ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ മാറ്റുക എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ഉള്ള സൗകര്യങ്ങളുള്ളത്.
ഏതാണ്ട് എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ഡ്രസ്സിംഗ് റൂമുണ്ട്. ഡോക്ടറെ ഒരു കോൾ വരുന്നുണ്ട്, ഡോക്ടറുടെ പ്രശ്നം ചോദിക്കുന്നതായിരിക്കും. ലക്ഷ്മണനാണ് പാലക്കാട് നിന്ന് വിളിക്കുന്നത്.
ഓക്കെ, ചോദിച്ചോളൂ ലക്ഷ്മി.
ലക്ഷ്മണൻ ചോദിക്കാം, ഡോക്ടറോട് ചോദിക്കാം.
ഹലോ
കേൾക്കുന്നുണ്ടോ?
ലക്ഷ്മണൻ ലൈനിലുണ്ടോ?
ഹലോ ഡോക്ടർ.
ആ
ഹലോ, കേൾക്കാം, ചോദിച്ചോളൂ.
ആ ലൈനിലുണ്ട്.
ആ,
ഹലോ ഡോക്ടർ.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ആ സാർ, എനിക്ക് അറുപത്തിമൂന്ന് വയസ്സായി. അപ്പോൾ ഈ മല കയറുമ്പം ഇങ്ങനെ ശ്വാസം മുട്ടൽ, കാലിൽ വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് പയ്യെ ഇരുന്നിരുന്ന് പോയാൽ മതിയോ, അല്ലെ ഒറ്റയടിക്ക് കയറാമോ, എങ്ങനെയാണ്?
ഒറ്റയടിക്ക് കയറരുത്. ഈ ബുദ്ധിമുട്ടുകളുള്ളവർ ഞാൻ പറഞ്ഞൊരു മൂന്നോ നാലോ മണിക്കൂർ എടുത്ത് കയറുന്നത് പോലെ മാത്രം ആലോചിക്കുക. ഈവൻ യാതൊരു ബുദ്ധിമുട്ട് തോന്നുന്നില്ലെങ്കിൽ പോലും ഒരു നൂറ് മീറ്റർ മല കയറിയതിന് മല മല കയറിയിട്ട് ഒരു മിനിറ്റെങ്കിലും വിശ്രമിച്ചതിന് ശേഷം മാത്രമേ പിന്നീട് കയറാവൂ. അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള എമർജൻസി, നമുക്ക് പോകുന്ന മല കയറുന്ന വഴിക്ക് ആകെ മൊത്തം പത്ത് എമർജൻസി മെഡിക്കൽ സെൻ്ററുകളും നീലിമലയിലും അപ്പാച്ചിമേട്ടിലും ആശുപത്രിയും സന്നിധാനത്ത് ആശുപത്രിയും ഉണ്ട്. ഇവിടെ എല്ലാം തന്നെ ഓക്സിജൻ ലെവൽ നോക്കാനുള്ള സൗകര്യങ്ങളും ഓക്സിജൻ പാർലറും എമർജൻസി മരുന്നുകളും അവൈലബിൾ ആണ്. ട്രെയിൻഡ് സ്റ്റാഫ് നേഴ്സും ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഈ സ്ഥലത്ത് കയറുക. ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ പോലും ഓരോ നൂറ് മീറ്റർ കയറുമ്പോഴും ഒരു മീറ്റർ വിശ ഒരു ഒരു മിനിറ്റെങ്കിലും വിശ്രമിച്ച് പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം മല കയറുക. മല കയറാൻ ഒരു മൂന്നോ നാലോ മണിക്കൂർ സമയം മുൻകൂട്ടി കണ്ടുകൊണ്ട് മാത്രം മല കയറാൻ തുടങ്ങേണ്ടതാണ്.
ലക്ഷ്മണൻ ചോദ്യം ഉത്തരം വ്യക്തമായല്ലോ? ഓക്കെ ഡോക്ടർ, നമുക്ക് തുടരാം. നമുക്ക് ഈ ഫാർമസി സംവിധാനത്തെ തിരിച്ചും ഹോസ്പിറ്റലിലെ സൗകര്യങ്ങളെ പറ്റി, ഡ്രസ്സിംഗ് സംവിധാനം ഉൾപ്പെടെയുള്ള നമുക്ക് ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. നമുക്ക് ഇവർ ഇവരോട് ചോദിക്കാവുന്നതാണ്. ഹോസ്പിറ്റലിൽ എത്തിയ ആളുകളല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ചികിത്സ കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല.
ഡോക്ടറെ കണ്ടോ?
ആ, ഡോക്ടറെ കണ്ടു കണ്ടു.
കണ്ടോ? എന്ത് പറ്റി?
പനിയാണ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട്.
ഇവിടെ ജോലി ചെയ്യുന്ന ആളായിരിക്കൂലേ?
ആ, ഡ്യൂട്ടി ചെയ്യുന്നത് ഡ്യൂട്ടി ഡെയിലി വേസിന്.
ഇവിടെ നിൽക്കുന്നത് പനിയുണ്ട്, ഡോക്ടറെ കണ്ടു.
ആ, ഡോക്ടറെ.
സേവനമൊക്കെ നല്ലതാ.
ആ, നല്ലതാണ്.
അപ്പം ഡോക്ടറെ, ഈ ഇദ്ദേഹം എത്തിയ പനിയായിട്ടാണ്. എനിക്കൊന്ന് കൂടുതൽ ആളുകൾ ഇവിടെ സ്ഥിരമായി നിൽക്കുന്ന ആളുകൾക്ക് പനി പിടിക്കാറുണ്ട്.
സ്ഥിരമായി നിൽക്കുന്ന ആൾക്കാർക്ക് നമുക്കത് നമ്മുടെ കാലാവസ്ഥയും പെട്ടെന്നുള്ള കാലാവസ്ഥ മാറ്റവും പിന്നെ ഇത്രയും ആളുകൾ ഒന്നിച്ച് കൂടുമ്പോഴുള്ള പകർച്ചവ്യാധികൾ, അതായത് സാധാരണ കൂടുതൽ പനിയുള്ള പകർച്ചവ്യാധിയാണ് ഈ പനി.
അവരെത്ര
അപ്പോൾ നമ്മൾ ഇത്രയും കൂടുതൽ ആൾക്കാർ ഒരേ സ്ഥലത്ത് തിങ്ങി നിറയുമ്പോൾ പനി പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സാധാരണഗതിയിലും പനി നമുക്ക് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്ക് മറ്റ് അസുഖമുള്ളവർക്ക് ഈ പനി വരുമ്പോൾ അതും അധികമാവും. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവിധ സാധാരണ ജലദോഷപ്പനി, വൈറൽ പനികൾ, അതുപോലെ തന്നെ മലമ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, ഇങ്ങനെ എല്ലാവിധ പനികളും നമ്മൾ വരുന്ന ആൾക്കാരും പല നാടുകളിൽ നിന്ന് പല രീതിയിൽ വരുന്നവരാണ്.
എല്ലാം വരുന്നുണ്ടാവും. അപ്പോൾ ഇത് ഓരോന്നും ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും നമുക്കിവിടെയുണ്ട്. ഇപ്പോൾ മലേറിയ ആയാലും ശരി, ഡെങ്കിപ്പനി ആണെങ്കിലും ശരി, എലിപ്പനി ആണെങ്കിലും ശരി, അത് നിലവിൽ അങ്ങനത്തെ പനികളെല്ലാം നോക്കാനുള്ള സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട അതിനുള്ള ലാബ് സൗകര്യങ്ങളുണ്ട്. ഒരു എക്സ്റേ സൗകര്യങ്ങളും പമ്പയിലും സന്നിധാനത്തും എക്സ്റേ സൗകര്യങ്ങളും ഉണ്ടാവും. ഈ പനി ജീവനക്കാർക്കും ഇവിടെ നിൽക്കുന്ന ജീവനക്കാർക്കും ഒത്തിരി പേർക്ക് ഒന്നിച്ച് താമസിക്കുമ്പോഴുള്ള പനികളുണ്ട്. അത് മഞ്ഞപ്പിത്തം, അതാ അതുപോലുള്ള പകർച്ചവ്യാധികൾ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളും നമ്മൾക്ക് നിലവിലുണ്ട്.